Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
All Kerala Chitty Foremans Association Kodungallur മേഖലാ യോഗം നടന്നു.
ചെയർമാൻ ഡേവിഡ് കണ്ണനായ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
ശൈലി പോകുന്നു. കാരണം യോഗത്തോടെ ഒരു മേഖലാ കമ്മിറ്റി വേണം എന്ന് പറയാൻ ഒരു കാരണം, ഏത് സംഘടനയായാലും അതിന്റെ പ്രവർത്തനത്തിന്റെ ഒരു ഊർജ്ജസ്വലതയ്ക്ക് അതിന്റേതായ ഒരു ഹൈറാർക്കി വേണം. അല്ലാണ്ട് നമ്മൾ നേരിട്ട് അടിതൊട്ട് മുടി വരെ ഒരൊറ്റ കാര്യങ്ങളുടെ നിയന്ത്രണ സംവിധാനം എന്ന് പറഞ്ഞാൽ അതിന്റേതായ ഒരുപാട് ദൗർബല്യങ്ങൾ ഉണ്ടാകും. അപ്പം അത് പരിഹരിക്കണമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പിന് ശേഷം അതിശക്തമായിട്ടുള്ളൊരു ആശയം വന്നു. അപ്പം അതിന് ഓരോ മേഖലയിലും ഓരോരുത്തരൊക്കെ നമ്മൾ ചുമതലപ്പെടുത്തി ആ രീതിയിൽ യോഗങ്ങൾ കൂടി മേഖല കമ്മിറ്റികൾ ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ ഒരു ആശയവിനിമയം ഉണ്ടായി. അതിപ്പോൾ ഏത് രീതിയിൽ വേണം, നിയോജകമണ്ഡല അടിസ്ഥാനത്തിൽ വേണം, അതോ രജിസ്റ്റർ ഓഫീസുകളുടെ അടിസ്ഥാനത്തിൽ വേണം എന്നുള്ള രീതിയിലൊക്കെ ആലോചനകളൊക്കെ ഒരു തീരുമാനത്തിലെത്താൻ ഉണ്ട്. ഇനി പലയിടത്തും ഇപ്പം ഞാൻ ഉൾപ്പെട്ട ഞങ്ങൾ മുണ്ടൂര് രജിസ്റ്റർ ഓഫീസിന് കീഴിൽ.
ജനറൽ സെക്രട്ടറി വി ടി George അധ്യക്ഷത വഹിച്ചു. A D Francis, M S Vinayakumar, advocate Rajith Davis Attathara, K V Sasikumar, advocate Jaison, T V Paul, Thomas Pappan, Shaji K B തുടങ്ങിയവർ സംസാരിച്ചു.